ഇന്ന് ഓഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ചയാണ്. ഇപ്പോൾ സമയം മോർണിംഗ് ഒൻപത് മണിയായി. ഒരു ദിവസം തിങ്കളും ചൊവ്വായും നമ്മൾ ഡെയിലി ആയിരത്തി നാനൂറ് രൂപ വെച്ച് ഓടി. ഇതുവരെ രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. ഇന്നും നമ്മൾ ആയിരത്തി നാനൂറ് രൂപയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം മഴയുടെ സീസണായതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് കിട്ടി വസന്തകുഞ്ച് ടൂവിലേക്ക്, എഴുപത് രൂപ trip.
One two one zero भैया, मेरे को जल्दी छोड़ो आप। आप
മേരാ ഗലത്തി ഹൈ ക്യാ?
भैया आप दे दीजिए।
ആട്ട് ആട്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം മേനെ.
अगर नहीं कैंसिल।
ഇസ്ക ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. എൺപത്തഞ്ച് രൂപ. നമ്മുടെ അടുത്ത പാസഞ്ചർ ഇവിടെ സെയിം സ്പോട്ടിൽ വെയിറ്റിങ്. അതിനെ ബുക്ക് ചെയ്യാം. ആവശ്യക്കാരിയാണ് നമ്മുടെ അടുത്ത പാസഞ്ചർ. ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണോ?
You can uh, bring me uh, back.
Okay okay
Of course, I don't know how is doing Uber to address.
okay okay no problem.
Okay.
I will close this trip now.
Yeah, yeah.
അങ്ങനെ ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഇരുപത്തിരണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. എട്ട് മണിക്കൂർ കൊണ്ട് ആയിരത്തി നാനൂറ്റി പത്ത് രൂപയ്ക്ക് കൂടിയിട്ടുണ്ട് നമ്മൾ.